സുഹൃത്ത് ഫർസാനയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ. പണയം വെക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ചതാണ് വൈരാഗ്യത്തിന് കാരണമെന്ന് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തി. മാതാവ്
12 പേരെ ആയിരുന്നു അവൻ ടാർഗറ്റ് ചെയ്തത്. 12 പേരെ. ഇവന്റെ അമ്മയുടെ അമ്മ മുത്തശ്ശിയുടെ അനീത്തിയെയും കൊച്ചുമോളെയും കൊല്ലാൻ നോക്കാൻ ഇവനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അഫാൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. കടത്തിന്റെ കാര്യം ആദ്യം അഫാനോട് പറയുന്നത് അമ്മയാണ്. അമ്മ പിന്നെ ആരോടാ പറയേണ്ടത്? അച്ഛനോടും ആണെങ്കിലും മക്കളോടും അല്ലേ ഇതൊക്കെ പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ അമ്മ നമ്മളോടാണ് പറയുന്നത്, മക്കളെ നിങ്ങൾ അതെങ്ങനെയെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കണം. അത് നമ്മളോടാണ് ഇതൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കാമുകിയുടെ കാര്യം ഞാനൊരു 5-6 ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈരാഗ്യമാണ് എന്ന് എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുള്ള. അതിന്റെ കാരണം കറക്റ്റ് എനിക്ക് തോന്നുന്നു ഇന്നാണ് അത് ന്യൂസിലൊക്കെ കറക്റ്റായിട്ട് വന്നതൊക്കെ ചെയ്തത്. നമുക്കൊരു 5-6 ദിവസം മുമ്പ് ഈ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവന് ഇത്ര വൈരാഗ്യം വരാനുള്ള കാര്യങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ 4 പവൻ സ്വർണ്ണമാണ് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അവൻ മേടിച്ചത്. ഒന്നും രണ്ടും അല്ല, 4 പവൻ. എന്നിട്ട് 1.5 ലക്ഷം രൂപ, ഒന്നും രണ്ടും അല്ല, 1.5 ലക്ഷം രൂപ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അവൻ മേടിച്ചത്. ആ കുട്ടി അത് സ്ഥിരം ചോദിക്കരുത്. അത് ചോദിക്കാനുള്ള റീസൺ ഫീസ് അടയ്ക്കാനുള്ള പൈസയായിരുന്നു. ഫീസ് അടയ്ക്കാനുള്ള പൈസയും കാര്യങ്ങളുമാണ് ആ കുട്ടി ഇവനെടുത്ത് കൊടുക്കുക ഉണ്ടായത്. അപ്പൊ ഇവൻ സ്ഥിരം ഇവനോട് ചോദിക്കുമ്പോൾ അതിന്റെ ദേഷ്യം ഇവനുണ്ടായിരുന്നു ഇവളോട്. ഈ കുട്ടി ഫീസ് അടച്ചത് കൂട്ടുകാരുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഈ കുട്ടി ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ആപ്ലിക്കേഷൻ അങ്ങോട്ട് കൊടുക്കുക അങ്ങോട്ട് ചെയ്തായിരുന്നു ഈ ഇളവ് ചെയ്യുന്നതിന്റെ എന്തോ കാര്യത്തിന് വേണ്ടിയൊക്കെ. ആ കുട്ടി അതും ചെയ്തു. ഇവന്റെ നിരന്തരം ഇവനോട് ചോദിച്ചത് പൈസയായിരുന്നു. വീട്ടിലറിഞ്ഞ സീനാണ്. പിന്നെ ഇവരുടെ റിലേഷന്റെ കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ അവരുടെ വീട്ടിലും കാര്യങ്ങളും അറിയായിരുന്നു. പക്ഷെ ഈ പൈസ സ്വർണ്ണമൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ 4 പവൻ എന്ന് പറയുമ്പോൾ എത്ര രൂപയുടെ മുതൽ കാണും? ഇപ്പൊ തന്നെ ഒരു പവന് 70,000 വെച്ച് കൂട്ടുവാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 3 ലക്ഷത്തിന്റെ അടുത്ത് 2,80,000 രൂപ കൂട്ടാം നമുക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ദിവസം 10,000 5,000 രൂപ വെച്ച് ചെലവാക്കുന്ന ഇവനും ഇവന്റെ അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ട് കേട്ടോ. ഇവരുടെ അമ്മയുടെ ഭാഗത്തും നമ്മളിപ്പോ ഈ ഒരു സ്ഥിതിയിൽ അവരെ പറയുന്നത് ശരിയല്ല, അവരുടെ ഭാഗത്തും നല്ല തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാരണം ആഡംബര ജീവിതമാണ് ആ വീട്ടിലും ഇത്ര ആയത്. കാരണം കുന്നോളം പണം കണ്ട് വളർന്ന് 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 അവസാനം ഈ സാധനം ഇല്ലാതായിട്ട് വരുമ്പം ഉറപ്പാണ് ഈ മെന്റലിയിലാണെങ്കിലും അവൻ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, കുഴിയിലോട്ട് കാലെടുത്ത് വെച്ചിരിക്കുന്ന തള്ളയ്ക്ക് എന്തിനാ സാറേ സ്വർണം, ആര്? അമ്മുമ്മയ്ക്ക്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കാം അവന്റെ മൈൻഡും കാര്യങ്ങളൊക്കെ എന്താന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ ന്യൂസിലോട്ട് ആദ്യം പോവാം. ആദ്യം നമുക്ക് കടത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന അത് വെക്കാം. അത് കഴിഞ്ഞിട്ട് ആ കുട്ടീനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, അതായത് ഫർസാനെ കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് കാരണമായ കടബാധ്യതയ്ക്ക് തുടക്കമിട്ടത് അമ്മയാണെന്ന് അഫാൻ. കടബാധ്യതയുടെ കാരണം കണ്ടെത്താൻ അമ്മ ഷമീമയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. കൊലയ്ക്ക് ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ കടയിൽ ഉൾപ്പെടെ എത്തിച്ച് അഫാന്റെ ആദ്യഘട്ട തെളിവെടുപ്പ് പൂർത്തിയായി.
കൊലയുടെ കാരണം കടമെന്നുറപ്പിച്ചു. രാവിലെ 11:30 അമ്മയെ ആക്രമിച്ചു തുടങ്ങിയ കൂട്ടക്കൊലയാത്ര വൈകിട്ട് 4:30 അനുജനെ കൊന്നുകൊണ്ട് അവസാനിപ്പിച്ചതിന്റെ സമയക്രമവും വ്യക്തമായി. ഇനി പോലീസിനറിയേണ്ടത് അമ്മയും രണ്ട് മക്കളുമടങ്ങിയ കുടുംബത്തിന് എങ്ങനെ 65 ലക്ഷമെന്ന വൻ കടമുണ്ടായെന്നാണ്. 2021 ശേഷമുള്ള 3.5 വർഷം കൊണ്ടാണ് ഈ കടം മുഴുവൻ. അമ്മയാണ് കടം വാങ്ങിത്തുടങ്ങിയതെന്നാണ് അഫാൻ ഈ ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത്. ബന്ധുക്കളോട് പണത്തിന് പുറമെ ആഭരണങ്ങളും വീടിന്റെ ആധാരവും വരെ വാങ്ങി പണയം വെച്ചിട്ടുണ്ട്. ദിവസപ്പലിശയ്ക്ക് പുറമേ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. ആദ്യ 2.5 വർഷം ഇതെല്ലാം കൈകാര്യം ചെയ്തത് അമ്മയാണെന്നും ഒരു വർഷം മാത്രമേ ആയുള്ളൂ താൻ ഇടപെട്ട് തുടങ്ങിയിട്ടെന്നുമാണ് അഫാൻ പറയുന്നത്. അതിനാൽ കടം പെരുകാനും അത് ദുരന്തത്തിലേക്ക് നയിക്കാനുമിടയായ സാഹചര്യത്തിൽ വ്യക്തതയ്ക്കായി ആശുപത്രിയിൽ കഴിയുന്ന ഷമീനയുടെ വിശദമൊഴിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ ശേഷം കൈക്കലാക്കിയ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും കൂട്ടക്കൊലയുടെ ആയുധമായി ചുറ്റുകയും അതിട്ടുകൊണ്ടുപോയ ബാഗും വാങ്ങിയ കടകളിലും എത്തിച്ചാണ് ഇന്ന് തെളിവെടുത്തത്. കടക്കാരെല്ലാം അഫാനെ തിരിച്ചറിഞ്ഞു. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിലെ തെളിവെടുപ്പ് പൂർത്തിയായി. മറ്റു കേസുകളിൽ അടുത്തയാഴ്ച തുടരും. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.
ഇന്ന് മീൻകറി ചോദിച്ചോ സാറന്മാരെ? ഒരു ചോദിച്ചെന്നേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അണ്ണന് മീൻകറി ഇല്ലാതെ ഉണ്ണാനൊന്നും പറ്റത്തില്ല. അത് അങ്ങ് ഒരു ജന്മം. ഓക്കെ, എന്തായാലും തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിയുകയൊക്കെ ചെയ്ത് ഇനിയിപ്പോ അമ്മയുടെ മൊഴിയും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് അവർ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇവനിങ്ങനെ ആവാൻ കാര്യം ആ അമ്മയുടെ ഭാഗത്തും പങ്കും കാര്യങ്ങളുണ്ട്. കാരണം 2 വർഷമാണ് ഈ പറയുന്ന കടം, ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്താ പറയണ്ടേ, ഒരിടത്തു നിന്ന് എടുത്ത് മറുയിടത്ത് കൊടുക്കുക, അങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇതൊക്കെ കാണുകയാണ്. അവസാനം ഈ പറയുന്ന എന്താ പറയണ്ടേ, ഗൾഫിൽ കിടക്കുന്ന ആ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ സത്യം പറയാലോ, ഗൾഫുകാരെ നമിക്കണം. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഗൾഫുകാരെ. ഞാനും അവിടെ പോയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഷിപ്പിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. ഈ പറയുന്ന ഇറാൻ, അവിടെയും കുവൈറ്റ്, ഖത്തറും ഒക്കെ യാത്ര ചെയ്തൊരു വ്യക്തിയായിട്ട് ഞാൻ പറയുകയാണ്. എൻ്റെ ചെറുപ്രായത്തിലാണെങ്കിൽ പോലും ഞാൻ അവിടെ 2 വർഷം ഉണ്ടെങ്കിലും അവിടെ ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ വീട്ടിലോട്ടൊക്കെ പൈസ അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം, ആ ഒരു പൈസയിൽ നിന്ന് എന്തെങ്കിലും കടം തീർത്തെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന ഒരു വൈബുണ്ട്. എൻ്റെ പൊന്ന്, അതിനെ ഏത് എന്താ പറയണ്ടേ, ഈ തട്ടത്തിമറയത്തിനകത്ത് എൻ്റെ പൊന്ന് സാറേ ചുറ്റുമൊന്നും കാണാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയാണ്, ആ ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇപ്പൊ നാട്ടിലുള്ളവർ പറഞ്ഞാൽ മോനെ എങ്ങനെ ഇങ്ങനെ പിടിച്ചു നിൽക്കാനേ അവർ പറയത്തുള്ളൂ, അങ്ങനെ പറയത്തുള്ളൂ. സത്യം പറയാലോ, ഈ അഫാന്റെ അച്ഛനെയൊക്കെ നമിക്കണം. അയാളൊന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ നാട്ടിൽ ഇവരെ സൂയിക്കുകയല്ലായിരുന്നു. ഓരോ പൈസ വെച്ച് അയച്ചു കൊടുക്കുമ്പോൾ സൂയിക്കും, അവർ പൈസ തീരുമ്പോൾ അടുത്ത റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇത്ര ലക്ഷം രൂപ കടമാക്കുകയും ചെയ്ത്. ഓക്കെ, ഇനി നമുക്ക് ആ പെൺകുട്ടിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം. ഇവൻ ദ്രോഹിയാണ്, ഇവൻ ദ്രോഹി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, സ്നേഹിച്ച പെൺകുട്ടിയാണ്. അവിടെ നിന്നെല്ലാം ഊറ്റാണ്ട എല്ലാം ഊറ്റി എന്നിട്ട് അവളെ കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്ത്. പറഞ്ഞ എന്താണെന്നറിയാം, ഞാൻ അതായത് അവള് ഇവൻ മരിച്ചു കഴിഞ്ഞാൽ അവൾ ഒറ്റയ്ക്കാവും എന്നുള്ളത് കൊണ്ടാണ് അവളെയും കൂടെ കൊന്നതെന്നുള്ള സ്നേഹം കൊണ്ട് കൊന്നതെന്ന് അവൻ ആദ്യം പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു വൈരാഗ്യാന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം ഇവന്റെ മൈൻഡ് എന്താന്ന്.
വെഞ്ഞാറമൂട് കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക വിവരം ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. പെൺ സുഹൃത്ത് ഫർസാനയോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ. പണയം വെക്കാൻ നൽകിയ മാല തിരികെ ചോദിച്ചതാണ് വൈരാഗ്യത്തിന് കാരണമെന്ന് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തി. മാതാവ് ഷെമി ആക്രമിച്ച ശേഷം മുറിപ്പൂട്ടി അഫാൻ താക്കോൽ ഫ്ലഷ് ടാങ്കിൽ ഉപേക്ഷിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തും ചെയ്യുന്നു. ഷഫീദ്, കൊലപാതകത്തിന്റെ മോട്ടീവ് സംബന്ധിച്ച് തന്നെ ഒരു നിർണായക വെളിപ്പെടുത്തലാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. സാമ്പത്തിക ബാധ്യത എന്ന മോട്ടീവിൽ നിന്നൊരു വൈരാഗ്യം എന്ന മോട്ടീവിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങുന്നു. പെൺ സുഹൃത്ത് അവിടെ കൊല്ലപ്പെട്ട ഫർസാനയോട് ഈ അഫാൻ ഒരു വൈരാഗ്യമുണ്ടാകുന്നു. വൈരാഗ്യത്തിന് കാരണം പണയം വെച്ച മാല തിരികെ ചോദിച്ചുള്ള സമ്മർദ്ദം. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
സുഹൈലി, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ മോട്ടീവ് എന്തെന്നുള്ള കാര്യത്തിൽ പോലീസിന് പലതരത്തിലുള്ള സംശയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ പലതരത്തിലുള്ള കഥകളും പ്രചരിക്കുകയും ചെയ്തു. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച അഫാന്റെ കുടുംബം എന്തിനാണ് അഫാൻ പെൺസുഹൃത്തായ ഫർസാനെ കൊലപ്പെടുത്തിയതെന്നടക്കമുള്ള കാര്യമായിരുന്നു പിന്നീട് പോലീസിനെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടിയിരുന്ന ഒരു വിവരം. എന്നാൽ ആ വിവരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലത്തെ തെളിവെടുപ്പിൽ നിർണായകമായിട്ടുള്ള ചില വെളിപ്പെടുത്തൽ അഫാൻ നടത്തി എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അല്പസമയം മുൻപ് ഏതാണ്ട് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പാങ്ങോട് സ്റ്റേഷനിലേക്ക് തിരുവനന്തപുരം റൂറൽ SP തന്നെ നേരിട്ടെത്തി അഫാനെ ചോദ്യം ചെയ്തത്. അതിൽ അഫാൻ പറഞ്ഞിരിക്കുന്നത് ഫർസാനയോട് ഏതെങ്കിലും തരത്തിൽ ഒരു സ്നേഹബന്ധമോ അതല്ലെങ്കിൽ താനിതൊക്കെ ചെയ്തിട്ട് ആ ജയിലിലേക്ക് പോകുമ്പോൾ ഫർസാന ഒറ്റപ്പെടും എന്നുള്ള ആശങ്കയോ കൊണ്ടല്ല ഫർസാനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്നുള്ളത് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്.
അവൻ ആദ്യം പറഞ്ഞത് എന്താണെന്നറിയാവോ? അവളിപ്പോ ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവൾ ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ടാണ് ഞാൻ അവളെ കൊന്നെന്നുള്ള രീതി. ഇപ്പം അളിയൻ തൊള്ള കാര്യം തുറന്നു പറയാൻ ചെയ്ത്. ഇപ്പം പലതല്ല, ഞാനൊന്നും പറയുന്നില്ല, അച്ഛൻ ഇത് കേട്ടാൽ ഇതായിരിക്കും. പല തന്തയുടെ സ്വഭാവമാണ് സംസാരത്തിൽ ഇവൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
കാരണം അഫാൻ തന്നെ പറയുന്നു ഫർസാനയോട് തനിക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഇന്നലത്തെ തെളിവെടുപ്പിൽ അഫാൻ വ്യക്തമാക്കിയ കാര്യം. അതായത് ഫർസാനയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാല മുൻപ് അഫാൻ പണയം വെക്കാൻ വേണ്ടി വാങ്ങിയിരുന്നു. എന്നാൽ അത് വീട്ടുകാരറിയാതാണ് ഫർസാന അഫാന് നൽകിയത്. പിന്നീട് ഇത് തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യഘട്ടത്തിൽ അഫാൻ എടുത്തു കൊടുത്ത ഈ മാല തിരിച്ചെടുത്ത് പണയത്തിൽ നിന്ന് തിരിച്ചെടുത്ത് കൊടുത്തിരുന്നില്ല. തുടർന്ന് ഈ പലതരത്തിൽ ഈ വീട്ടിൽ ഈ മാല അഫാന് കൊടുത്ത വിവരം ഫർസാനയുടെ വീട്ടിൽ അറിയുന്ന സാഹചര്യം ഉണ്ടായി. ഫർസാനയുടെ മാതാവ് അത് അറിഞ്ഞു എന്നുള്ള സൂചനകൾ പോലീസിനോട് അഫാൻ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് നിരന്തരം ഫർസാന അഫാനുമേൽ സമ്മർദ്ദം ചെലുത്തി. ഇതിന് പിന്നാലെ ഈ അബ്ദുൾ റഹീം, അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിന്റെ പേരിലുള്ള കാറ് പണയപ്പെടുത്തിയ ആ മാല തിരികെ കൊടുത്തു. ഇതിലടക്കം, അതായത് തന്നെ ഇങ്ങനെ സമ്മർദ്ദപ്പെടുത്തിയിലടക്കം ഫർസാനയോട് അഫാന് കാര്യമായ ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊലപാതക ദിവസം തനിക്ക് ദേഷ്യമുള്ള എല്ലാവരെയും അല്ലെങ്കിൽ തനിക്ക് വൈരാഗ്യമുള്ള തന്നോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച സകലരെയും കൊലപ്പെടുത്താൻ തന്നെയായിരുന്നു അഫാൻ ഉദ്ദേശിച്ചതെന്ന് പോലീസ് ഇപ്പോൾ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിന്റെ ഭാഗമായി മാതാവ് ഷെമിക്ക് സുഖമില്ലാതെ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫർസാനെ അഫാൻ പേരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. മാത്രവുമല്ല, അക്കാര്യത്തിൽ അഫാന്റെ ഭാഗത്ത് നിന്ന് ആസൂത്രണം നടന്നു. പ്രത്യേകിച്ച് ഈ ലത്തീഫിനെയും ഭാര്യ സാജിദയും ചുള്ളാളത്തെ വീട്ടിലെത്തി കൊലപ്പെടുത്തിയ ശേഷം അവിടെ കാത്തു നിന്നതടക്കം, അതേപോലെ തന്നെ ഫർസാനയുമായി നടത്തിയ ചാറ്റിൽ ഫോൺ കോളുകളിലടക്കം പോലീസിന് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ഈ ആസൂത്രണം, ഫർസാനയും കൊലപ്പെടുത്തണമെന്നുള്ള മുൻകൂറുള്ള ആസൂത്രണം, അത് പെട്ടെന്ന് സംഭവിച്ച കാര്യമല്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്, അത് ഈ മാതാവ് ഷെമിയെ ആക്രമിക്കുന്നു. ആക്രമിച്ച ശേഷം മുറിയിൽ പൂട്ടിയിടുന്നു. ആ പൂട്ടിയിട്ട ശേഷം ആ താക്കോൽ അഫാൻ പേരുമലയിലെ വീട്ടിലെ മറ്റൊരു ബാത്റൂമിന്റെ ഫ്ലഷ് ടാങ്കിൽ ഒളിപ്പിച്ചു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അഫാൻ അത് ഒളിപ്പിച്ചത് തന്നെ.
ഓക്കെ, അമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി അവിടെ വിളിച്ചു വരുത്തിയതും കൊലപ്പെടുത്തുകയും ചെയ്തത്. അവിടെ സ്വർണവും മേടിച്ച് അവളെ നാണം കെടുത്തേണ്ടടുത്തൊക്കെ നാണം കെടുത്തുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടുകാർ ഫീസും അടയ്ക്കാൻ വേണ്ടിയുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കും. 1.5 ലക്ഷം രൂപയാണ്. ആ 1.5 ലക്ഷം രൂപ അവന് വേണ്ടി കൊടുക്കുകയും ചെയ്ത് ആ കുട്ടിക്ക് ഫീസ് അടയ്ക്കാനുമില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദൂർത്തടി എന്ന് പറഞ്ഞാൽ എന്ത് ദൂർത്തടിയായിരിക്കും? നാണം കെട്ട നാറി, 23 വയസ്സെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. 2002 ജനിച്ചവനാണ്. എന്ത് പറയാനാ, എന്ത് പറയാനാ സത്യം പറഞ്ഞാലാ. അതുപോലെ തന്നെ പെൺമക്കളുടെ അമ്മമാരോട് എനിക്കൊരു കാര്യം, ഇത് കാണുന്നവരൊക്കെ ചില വീട്ടിലൊക്കെ ഓക്കെ മക്കളുടെ റിലേഷനും കാര്യങ്ങളൊക്കെ അറിയാം. എൻ്റെ മകൾക്ക് ഒരാളെ ഇഷ്ടമാണ്, അവൻ നല്ല പയ്യനാണ്, ഓക്കെ. എനിക്ക് എപ്പോഴും ഞാൻ പറയുന്ന എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, അമ്മേ ഞാൻ ഇന്ന ദിവസം ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ ദിവസം എന്ന ഡേറ്റ് എത്ര, ഇന്നൊരു 8 വെക്കുക. അമ്മ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, 10-ാം തീയതി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയും. 10-ാം തീയതി ഞാൻ ഇവിടെ വണ്ടി കയറുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിളിച്ച് തിരക്കണം ഹോസ്റ്റലിൽ. 10-ാം തീയതിയാണോ കയറുന്നത് അതോ 9-ാം തീയതിയാണോ കയറുന്നത്? ചില പിള്ളേർ 2 ദിവസം മുമ്പേ അങ്ങ് കയറി കാമുകനോടൊക്കെ ഒന്ന് കറങ്ങി നടന്ന് ഉല്ലസിച്ച് കഴിഞ്ഞിട്ടേ വീട്ടിലോട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയും, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം. കാരണം ചെന്ന് പെട്ടുപോകും. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളൊക്കെ ഈ ഒരു ജനറേഷനാണ്, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കാണുന്നുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഓക്കെ, കുറേയൊക്കെ കണ്ണടച്ചേ പറ്റത്തുള്ളൂ. പണ്ടത്തെയൊക്കെ ഒരു വൈബ് വെച്ച് നോക്കുമ്പോൾ കയറി ചെന്ന് 2 പൊട്ടിയൊക്കെ കൊടുക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ ചിന്തിക്കും, നമുക്ക് വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ കൂടിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഫർസാന്റെ കാര്യം പറയാൻ, സോറി, അതുപോലെ തന്നെ അഫാന്റെ കാര്യം എടുത്ത് പറയാൻ എന്താന്ന് വെച്ചാൽ 12 പേരെ ആയിരുന്നു അവൻ ടാർഗറ്റ് ചെയ്തത്. 12 പേരെ. ഇവന്റെ അമ്മയുടെ അമ്മ മുത്തശ്ശിയുടെ അനിയത്തിയെയും കൊച്ചുമോളെയും കൊല്ലാൻ നോക്കാൻ ഇവനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം 12 പേരെ അവരെ കൊല്ലാൻ ഇവന് ദേഷ്യം വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇവൻ്റെ അമ്മയും കൂടെ 50,000 രൂപ ചെന്ന് അവിടെ ചോദിച്ചപ്പോൾ അവരാട്ടി ആട്ടി കളിയാക്കുകയും കൂടെ ചെയ്ത്. ഇത് കളിയാക്കിയപ്പം അടുത്ത് നിന്ന് ആ കൊച്ചു കൊച്ചിരുന്ന് ചിരിക്കുകയും ചെയ്ത്. അതായത് ആ സ്ത്രീയുടെ മോൻ്റെ മോളാ. അപ്പം ആ കുഞ്ഞിനെയും അവരെയും കൊല്ലാൻ ഇവന് പ്ലാൻ ഉണ്ടായിരുന്നു. ഇവൻ അതും പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ ഈ ഇടയ്ക്ക് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതാരും അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഈ കേസ് സംബന്ധമായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. Bye, love you all.